ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സോഫ്റ്റ് ലിനൻ ഫ്ലോറൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഡിസൈനോട് കൂടി വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷനാണ്. നല്ല രണ്ട് കളർ ഷെയ്ഡിലാണ് ഈ ഒരു സാരി അവൈലബിൾ ആയിരിക്കുന്നത്. ആദ്യത്തെ സാരി വന്നിട്ട് പിങ്ക് കളറാണ്. നല്ലൊരു പിങ്ക് കളർ സാരിയാണ് വന്നിരിക്കുന്നത്. സാരി ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പല്ലു. ഈ ഒരു സാരിയുടെ ഉള്ളിലായിട്ട് വന്ന ഫ്ലവർ വർക്കിൻ്റെ ഉള്ളിൽ സീക്വൻസ് വർക്കിൻ്റെ ഡിസൈനോട് വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ്. അടുത്ത സാരി വന്നിട്ട് നല്ലൊരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ഫ്ലവർ വർക്കിൻ്റെ ഡിസൈനിങ് വരുന്നത്. അതിൻ്റെ ഉള്ളിലും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സാരി ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും പല്ലു. ഈ സാരിയുടെ ബ്ലൗസ് ഇങ്ങനെ വരും. അടുത്ത സാരി വന്നിരിക്കുന്നത് മുസ്ലിം കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആണ്. ഈ സാരികളെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. എല്ലാ സാരിയിലും വന്നിരിക്കുന്ന പ്രിൻറ്റിനും വ്യത്യാസമുണ്ട്. സാരിയുടെ രണ്ട് സൈഡിലുള്ള ബോർഡർ കോപ്പർ ജെറി ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് വരുന്നത് ബ്ലാക്ക് കളറിൽ വിത്ത് സ്മോൾ സ്മോൾ ഫ്ലവർ വർക്കിൻ്റെ ഡിസൈനാണ് ബ്ലൗസിൽ ചെയ്തിരിക്കുന്നത്. അടുത്ത സാരി വന്നിരിക്കുന്നത് ലിനൻ സാരിയാണ്. ലിനൻ സാരിയുടെ ഉള്ളിലായിട്ടാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എംബോസ് ചെയ്തിരിക്കുന്ന ത്രെഡ് ഡിസൈൻ പാറ്റേൺ ആണ് ഈ ഒരു സാരിയുടെ ഉള്ളിലായിട്ടെല്ലാം വരുന്നത്. ഈ സാരിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസ് ഉണ്ട്. സാരിയുടെ ഡൗൺ പോർഷൻ ഇതേപോലെ ത്രെഡ് വർക്ക് എംബോസ് ചെയ്ത രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സാരിയുടെ ഉള്ളിലായിട്ടും ബ്ലാക്ക് കളറിൽ വരുന്ന ത്രെഡിൻ്റെ ഡിസൈനൂടെ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കളർ വന്നിട്ട് ബ്ലാക്ക് കളർ സാരിയാണ്. ഇതിലൂടെ അവൈലബിൾ ആയിരിക്കുന്ന ബ്ലൗസ് വന്നിട്ട് കലങ്കാരി പ്രിൻ്റഡ് ആയിട്ടുള്ള ബ്ലൗസാണ് ഓരോ സാരിക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അടുത്ത സാരി വന്നിട്ട് നല്ലൊരു ഓറഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ ഡൗൺ പോർഷനിൽ ഇതേപോലെ ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് എംബോസ് ചെയ്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സാരിയുടെ ഉള്ളിലായിട്ട് സ്കാറ്റേഡ് ചെയ്ത് ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഓരോ സാരിക്കും ചേരുന്ന ബ്ലൗസ് അതിൻ്റെ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്.
സാരി വന്നിരിക്കുന്നത് നല്ലൊരു ബേജ് കളറിലാണ്. ഈ ഒരു സാരിയുടെയും ഡൗൺ പോർഷനിലായിട്ടാണ് ഈ ഒരു ത്രെഡിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സാരിയുടെ ഉള്ളിലായിട്ട് സ്മോൾ സ്മോൾ ത്രെഡിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ഇങ്ങനെ വരും. എല്ലാ സാരിക്കും കലങ്കാരി പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന ബ്ലൗസാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അടുത്ത സാരി വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് പർപ്പിൾ കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ ഉള്ളിലായിട്ടും ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിരിക്കുന്ന ത്രെഡിന്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ സാരിക്കും റണ്ണിങ് പല്ലുമാണ്, വിത്ത് ടാസൽസ് ആണ് ചെയ്തിരിക്കുന്നത്.